ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം.
മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ കേരളത്തിലെ എല്ലായിടത്തും നല്ല മഴയാണ്. കാലവർഷം തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. രാവിലെ ചൂട് ആവി പറക്കുന്ന പുട്ടും ബീഫ് കറിയും മുട്ട പുഴുങ്ങിയതും. ഈ ഫുഡെല്ലാം കഴിച്ച് എനർജി ആയിട്ട് വേണം ഇന്നത്തെ ഞങ്ങളുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കാൻ.
ക്ലീനിങ് ക്ലീനിങ് ആണ് ഇന്നത്തെ ഞങ്ങളുടെ മെയിൻ പരിപാടി.
യെസ്,
ക്ലീനിങ് എന്ന് വെച്ചാൽ നമ്മുടെ ട്രോഫികളൊക്കെ ഒരുപാട് നാളായിട്ട് അവിടെ പൊടി പിടിച്ച് കിടക്കുകയാണ്.
ഷെൽഫും ബുക്ക് അവിടെ ഇരിക്കുന്ന പുസ്തകങ്ങളും ഒക്കെ, പുസ്തകങ്ങളൊക്കെ ചിലതൊക്കെ വായിക്കാൻ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ബാക്കി എടുക്കാത്തതൊക്കെ പൊടി പിടിച്ച്.
പക്ഷെ ഏറ്റവും വായിക്കാൻ വായിക്കുന്നത് എൻ്റെ വിമ്പിക്കറ്റ് സീരീസ് ആണ്. അതുകൊണ്ട് മാത്രം ഞങ്ങൾ അത് തുടയ്ക്കുന്നില്ല.
എന്തായാലും ഇന്ന് ക്ലീനിങ് ആണ്. ഈ ട്രോഫികളും പുസ്തകങ്ങളും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിനെയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അറേഞ്ച് ചെയ്ത് വെക്കുന്നു. അങ്ങനത്തെ കുറച്ച് പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ദിവസം. സ്കൂളൊക്കെ തുറക്കാറായിരിക്കുകയാണ്, അതുകൊണ്ടാണ് വീട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു ക്ലീനിങ് പ്രോസസ്സൊക്കെ നടക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കുന്നു, അതിനുശേഷം ക്ലീനിങ്.
ക്ലീനിങ്.
നല്ല പുട്ടും ബീഫും അകത്താക്കിയതിന് ശേഷം ഒട്ടും സമയം കളയാതെ തന്നെ ഞങ്ങൾ പണികളിലേക്ക് കടന്നു. ബുക്കും ട്രോഫികളും വരുന്ന ഷെൽഫ് കണ്ടാലേ അറിയാം ഫുൾ കാലിയാണ്. വേറൊന്നും കൊണ്ടല്ല, ബുക്കുകൾ ഇവിടെയും ട്രോഫികൾ ഇതാ ഇവിടെ ഇരിക്കുകയാണ്. ഇതെല്ലാം ക്ലീൻ ചെയ്യുക, അതാണ് ഇന്നത്തെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ടാസ്ക്.
ദാ ഞങ്ങളുടെ ഡൈനിങ് ടേബിളിലേക്കാണ് ഞങ്ങൾ ഷെൽഫിൽ നിന്ന് ട്രോഫികൾ എടുത്ത് വെച്ചത്.
ഞങ്ങളുടെ ഗ്രന്ഥശാല ചെറിയൊരു ഗ്രന്ഥശാലയായിരുന്നു. അവിടെ നിന്നുമുള്ള പുസ്തകങ്ങളെല്ലാം തറയിലേക്കാണ് മാറ്റിയത്.
അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ പരിപാടി ട്രോഫികളും ബുക്കുകളും വേർതിരിക്കുക എന്നതായിരുന്നു.
മെയിൻ ഷെൽഫിൽ മാത്രമല്ല, ഇവിടെ മാറിയും കുറച്ച് ട്രോഫികളൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം പുറത്തെടുക്കുക, ക്ലീൻ ചെയ്യുക, തിരിച്ചു വെക്കുക. പണിയെടുക്കാത്ത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പരിപാടി തന്നെയായിരുന്നു.
അപ്പോൾ ഇതൊക്കെ തൂത്തു വരുമ്പോൾ ഒരുപാട് പൊരി പൊടി വരും.
പൊടികളുണ്ട്.
അപ്പോൾ അതൊന്നും നമ്മുടെ മൂക്കി കയറാതിരിക്കാൻ വേണ്ടി ഞങ്ങളൊരു കർച്ചീഫ് പ്രൊട്ടക്ഷൻ,
കർച്ചീഫ് പ്രൊട്ടക്ഷൻ മാസ്ക് പോലെ കർച്ചീഫ് ഉപയോഗിച്ചു. പുസ്തകങ്ങളുടെ സെക്ഷനായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ഏറ്റവും കൂടുതൽ പൊടിയും പുസ്തകങ്ങളിലായിരുന്നു. കാരണം ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് വായിക്കണമല്ലോ.
കാരണം ഞങ്ങൾ ഇനി ട്രോഫികളിലേക്ക് വരുമ്പോൾ ട്രോഫികൾ മമ്മയുടെ കസ്റ്റഡിയിലായിരുന്നു.
ഹോ, എന്തോരം ട്രോഫികളല്ലേ നിഷ നമുക്ക്.
നമ്മളൊരു സംഭവം തന്നെ.
സ്വയം പൊങ്ങിയതല്ലേ കേട്ടോ. ആർക്ക് കിട്ടിയ? എനിക്കാ നിഷാനോ?
എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോ മനസ്സിലായി.
നിബിൻ ഷറഫ്. എനിക്ക് കിട്ടിയ
എനിക്ക് ഞാൻ എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി എന്തുണ്ടായിരിക്കുന്നത്.
മുഖ്യമന്ത്രിക്ക് കത്തെഴുത്ത് മത്സരം, പ്രത്യേക പുരസ്കാരം നിബിൻ ഷറഫ്. എന്താ ഇത്?
ഇത് നിന്റെ ഫസ്റ്റ് ട്രോഫിയാണ്.
എനിക്ക് ആദ്യത്തെ ട്രോഫി,
ഏ
നിനക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ മുഖ്യമന്ത്രിക്ക് കത്തെഴുതുന്ന ഒരു മത്സരം ഉണ്ടായിരുന്നു, ഈരാറ്റുപേട്ട ബ്ലോക്ക് നടത്തിയ.
ആ ഇതാണോ എന്റെ first trophy? Oh my God, my first trophy.
എന്റെ ഫസ്റ്റ് ട്രോഫി ഏതാ?
സംസ്ഥാന ബാലചിത്രരചന നിഷാന്
അതെനിക്കാ, അതെന്റെ അല്ല, അതല്ല എന്റെ ഫസ്റ്റ്.
അല്ല, നിഷാന്റെ ഫസ്റ്റ്. പക്ഷെ നിഷാന്റെ പടമുണ്ട്.
എന്റെ ഫസ്റ്റ് എന്തായാലും മലർവാടിയാ.
ഓരോ ട്രോഫികളും ഞങ്ങൾക്ക് ഓരോ വികാരങ്ങളായിരുന്നു.
എന്തൊരു നൊസ്റ്റാൾജിയ.
അതെ, പലതരം ഓർമ്മകൾ മനസ്സിലൂടെ കടന്നുപോയി.
ഞങ്ങളുടെ പണി കൃത്യസമയത്ത് കൃത്യമായി ഞങ്ങൾ ചെയ്തു തീർത്തു.
അതിൻ്റെ റിസൾട്ടാണ് ഈ ഷെൽഫിൽ കാണുന്നത്. പുസ്തകങ്ങളാണ് ആദ്യം ഷെൽഫിലെത്തിയത്.
ഞങ്ങൾ ചുമ്മാതല്ല അടുക്കി വെച്ചത്, ഓരോ സെക്ഷനായിട്ടാണ് അടുക്കി വെച്ചത്.
അത് വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ ഓരോ പുസ്തകങ്ങളും ഓരോന്നായി തന്നെ അടുക്കി വെക്കണം. ഒന്ന് എന്താ നോവല്, ചെറുകഥ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, മോ കുട്ടികൾക്കായുള്ള പുസ്തകങ്ങളായിരുന്നു ഏറ്റവും തമാശ.
ചരിത്രം, കുട്ടികൾക്കായുള്ള പുസ്തകങ്ങള്,
ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ. അതിൽ പലതും സത്യം പറഞ്ഞാൽ ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല. ഈ വൃത്തിയെടുക്കാൻ എടുത്തപ്പോഴാണ് കാണുന്നത് തന്നെ.
അതെ വൃത്തി വൃത്തിയാക്കാൻ വേണ്ടി എടുത്തപ്പോ
ആ അപ്പം അങ്ങനെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ, ഇംഗ്ലീഷിലെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ പല തരത്തിലിങ്ങനെ വേർതിരിച്ച് ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് അത് ഈ ഷെൽഫിലേക്ക് വന്നത്. പറയുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ ആ നല്ല വൃത്തിയുള്ള ഷെൽഫ്, അതിന് പിന്നിലെ പണി ഓ പണി തന്നെയാ.
അതൊരു ഒന്നൊന്നര പണി തന്നെയായിരുന്നു.
ഇതിലെ ചില പുസ്തകങ്ങളൊന്നും തുടയ്ക്കേണ്ട ആവശ്യം വന്നില്ല. അതിലൊന്നാണ് നിഷാൻ്റെ വിമ്പി കിഡ്. ഒരു ദിവസം തന്നെ പല സമയങ്ങളിലും പല വിമ്പി കിഡുകളായിട്ടും നിഷാൻ ഇരിക്കുന്നത് കാണാം. അതുകൊണ്ട് കുറച്ച് പുസ്തകങ്ങളൊക്കെ തുടയ്ക്കാതെ രക്ഷപ്പെട്ടു.
എന്ത് പറഞ്ഞാലും ഞങ്ങൾ ബുക്കാണ് ആദ്യം തുടച്ച് വൃത്തിയാക്കി വെച്ചത്.
അതെ, ഷെൽഫിൽ ആദ്യം വന്നത് ബുക്ക്, ജയിച്ചത് അപ്പോൾ ഞങ്ങൾ. ട്രോഫികൾ തുടച്ചു കഴിഞ്ഞ് ആദ്യം ചെയ്തത് ചിലത് മാറ്റി വെക്കുക എന്നതായിരുന്നു.
കാരണം ഒരുപാട് ട്രോഫികൾ ഉണ്ടായിരുന്നു, അതിലെല്ലാം കൂടി നമുക്ക് ഷെൽഫിൽ വെക്കാൻ പറ്റില്ല.
ഒരുപാട് ആ ഒരുപാട് ട്രോഫികൾ
അതുകൊണ്ട് ചിലത് ഞങ്ങൾ
ബാഗിലേക്കാക്കി അത് മാറ്റി വെച്ചു.
ദാ അങ്ങനെ ട്രോഫികളുടെ പണിയെല്ലാം കഴിഞ്ഞ് നിര അപ്പോൾ അതിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന ട്രോഫിയാ ചുമല ചുമല അക്ഷരമുറ്റമാണ്.
അങ്ങനെ ഷെൽഫിലേക്ക് എത്തി. ഏതാ ട്രോഫി? ആ എനിക്കും കുറേ അക്ഷരമുട്ടും ട്രോഫികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ബാക്കിലേക്ക് മാറിയിരിക്കുകയൊക്കെ ആയിരിക്കും.
അത് ജില്ലയല്ല, എന്നെ മാത്രമേ ഇവിടെ ജില്ലയായിട്ടുള്ളൂ.
എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം. നമുക്ക് ഷെൽഫിലേക്ക് വരാം ഷെൽഫിലേക്ക് വരാം.
ഓഹോ, അങ്ങനെയായല്ലേ.
ആ ട്രോഫികളും കൂടി വന്നപ്പോഴാണ് ആ ഷെൽഫ് നിറഞ്ഞ് അതിൻ്റെ ഭംഗി കുറച്ചും കൂടെ കൂടിയത് അല്ലേടാ? ആ ബുക്കുകളും ട്രോഫികളും ഷെൽഫും ഒക്കെ വൃത്തിയാക്കിയപ്പോൾ റൂമിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ തിളക്കം അല്പം കൂടിയോ എന്നൊരു സംശയം. നിഷാൻ, നിനക്കുണ്ടോ ആ ഡൗട്ട്?
എന്തായാലും ഉണ്ട്, തിളക്കം കൂടി.
ആ അപ്പോൾ ഈ ഷെൽഫ് വൃത്തിയാക്കാനുള്ള നമ്മുടെ തീരുമാനം വിജയിച്ചു. അത് നന്നായി അല്ലേ?
അതെ, അവധിക്കാലം തീരാൻ പോവുകയാണ്, സ്കൂള് തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ, നമുക്ക് ഇതുപോലുള്ള വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് അവധിക്കാലം അവസാനിപ്പിച്ച് പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.